എൻ്റെ പേര് ആഷ്ലി സിബി. ഞാൻ പുറപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോ നേടിത്തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യം എൻ്റെ ഒ ഇ ടി എക്സാം പാസ്സാവുക എന്നതിനെക്കുറിച്ചായിരുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നേഴ്സിംഗ് കഴിഞ്ഞ് ഒ ഇ ടിയുടെ എക്സാം എഴുതി പാസ്സാവ പാസ്സായി പുറത്തോട്ട് പോകാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആദ്യത്തെ പ്രാവശ്യം എൻ്റെ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതിയപ്പോൾ എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. രണ്ടാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ആ ഒ ഇ ടി എക്സാം പാസ്സാവാൻ വേണ്ടി മാത്രമായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിനാൽ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. രണ്ടാമതായി ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. ആ ഒരു സമയത്ത് ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്തിരുന്നു. അതുപോലെ അച്ഛൻ തന്ന വെഞ്ചരിച്ച കാശ് രൂപം ഉപയോഗിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ എഴുതി എക്സാം എഴുതി. പക്ഷേ എനിക്ക് വീണ്ടും ഒരു സ്കോറ് കുറഞ്ഞു പോയി. അങ്ങനെ എനിക്ക് ആ എക്സാം പാസ്സാവാൻ കഴിഞ്ഞില്ല. നാലാമതായി ഞാൻ വീണ്ടും ഇവിടെ വന്നു. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഇനിയൊരു പ്രാവശ്യം കൂടിയും എൻ്റെ മാ മാതാവ് എനിക്കിനി എക്സാം എഴുതാൻ പറ്റില്ല, എനിക്ക് അടുത്ത പ്രാവശ്യം എന്ത് സ്കോർ കിട്ടുന്നുവോ ആ സ്കോറ് വെച്ച് എനിക്ക് പോയേ പറ്റൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛനെ കണ്ട് ഉടമ്പടി കാശ് രൂപം ഉപയോഗിച്ച് ഞാൻ എഴുതിയ എക്സാമിൻ്റെ ടേബിളിൽ ഉപ്പും വിതറി അതുപോലെ തൈലവും ഉപയോഗിച്ച് രാവിലെ പോയി കോൺഫിഡൻറ്റോടുകൂടി പരീക്ഷ എഴുതി. ആ പ്രാവശ്യം എനിക്ക് മാതാവ് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എനിക്ക് ചെറിയൊരു തടസ്സങ്ങളുണ്ടായിരുന്നു അയർലൻഡ് പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത്. എനിക്കൊരു ഏഴ് ലക്ഷത്തോളം രൂപ അയർലൻഡ് പ്രോസസ്സിങ്ങിന് വേണമായിരുന്നു. ഞാനൊരു നിർധന കുടുംബത്തിലായതുകൊണ്ട് തന്നെ അത്രയൊരു പൈസ മുടക്കുവാൻ എൻ്റെ വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് വീണ്ടും എനിക്ക് യു കെക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ ആഗ്രഹിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. എന്തൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ കയറി വരുന്ന ആദ്യത്തെ ഒരു രൂപം എങ്ങനെയോ എൻ്റെ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ആ രൂപം എന്ന് പറയുന്നത് എൻ്റെ മാതാവിൻ്റെ ഒരു രൂപം. ഓഗസ്റ്റിൽ ഇരുപത്തൊന്നാം തീയതി നോക്ക് അയർലൻഡ് പ്രത്യക്ഷപ്പെട്ട ഒരു മാതാവിൻ്റെ രൂപമാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു, ഓഗസ്റ്റിലാണ് ആ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ആ ഓഗസ്റ്റ് മാസം തന്നെ എനിക്ക് പോവാനായിട്ട് ഞാൻ അന്നേരം തന്നെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം തന്നെയാണ് അയർലൻഡിലെ ഒരു ഏജൻസി അപ്പോൾ തന്നെ എന്നെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വിളിച്ചു. അപ്പം ഞാൻ ഓർത്തു ഇനി ഒരു പ്രാവശ്യം വേറൊരു അറ്റംപ്റ്റിന് ഞാൻ തയ്യാറാവുന്നില്ല, അയർലൻഡ് തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രോസസ്സിങ് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നടന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ ഇതുപോലെ പ്രാർത്ഥിച്ചിരുന്നു. തൈലം ഉപയോഗിച്ച് രാവിലെ പോയി. എൻ്റെ അടുത്ത് അവർ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഒരു ക്വസ്റ്റിനും എൻ്റെ അടുത്ത് ബുദ്ധിമുട്ടായിട്ടുള്ളതൊന്നും ചോദിച്ചില്ല. കാഷ്വലായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചു. ഞാൻ ആ ഒരുപാട് പേര് ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ തന്നെ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. വീണ്ടും പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് മാസത്തിൽ എൻ്റെ വിസ വന്നു. വിസ വന്നതിന് ശേഷം വീണ്ടും അവരെൻ്റെ അടുത്ത് അന്ന് വിസ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം പോവണ്ട, ഒരു മാസം കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇവിടെ ശുശ്രൂഷകർ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ ഒരു കൊന്ത എല്ലിയതിന് ശേഷം അവർ ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഓഗസ്റ്റ് നാലാം തീയതി ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓഗസ്റ്റ് നാലാം തീയതി പോവുകയാണ്. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ മാസത്തിൽ തന്നെയാണ് എനിക്കിപ്പോൾ പോകുവാനായിട്ട് സാധിക്കുന്നത്. അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമതായി എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ രണ്ട് ഫ്രണ്ട്സിന് സൗദിയിൽ ഒരു ആറ് മാസമായിട്ട് ആറേഴ് മാസമായിട്ട് വിസ തടസ്സമായിട്ടിരിക്കുകയായിരുന്നു. ഞാൻ മൂന്നാമതായിട്ട് ഉടമ്പടി വെച്ചപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ആഴ്ച രണ്ടുപേരുടെയും വിസ വന്നു. അവരും സൗദിക്ക് പോകാനായിട്ട് തുടങ്ങുകയായിരുന്നു. ഇതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ പരിശുദ്ധ മാതാവ് വഴി ഈശോ എനിക്ക് നേടിത്തന്നു. വീണ്ടും കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ എല്ലാ ഞായറാഴ്ചയും പോകുമായിരുന്നു. അവിടെ ഭക്ഷണം കൊടുക്കുകയും അതുകൂടാതെ അവരായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞാനാണെങ്കിൽ ആന്ധ്രയിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആന്ധ്രയിൽ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ തെലുങ്ക് പത്രം വാങ്ങിച്ചുകൊണ്ട് പോവുകയും അവിടെ കൊടുക്കുമായിരുന്നു. അതുകൂടാതെ മലയാളി ഇവിടുത്തെ പത്രങ്ങൾ ഞാൻ ഓട്ടോറിക്ഷക്കാർക്കും അതുപോലെ റോഡ് എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കുമായിരുന്നു. അതാണ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം.
യോഹന്നാൻ്റെ സുവിശേഷം പതിനാറിൻ്റെ ഇരുപത്തിനാലില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ നിങ്ങൾക്ക് നൽകപ്പെടും. പ്രിയമുള്ളവരെ, ഈശോയുടെ നാമത്തിൻ്റെ ആ വലിയ മഹത്വത്തിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ചോദിക്കുന്നതൊക്കെ ദൈവനാമത്തിലായിരിക്കണം എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ ചോദിക്കുവാനായിട്ട് പഠിക്കുക. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നമ്മൾ ദൈവപിതാവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അത് ദൈവനാമത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ ആ ദൈവികമായിട്ടുള്ള പാതയിലൂടെ നടക്കുവാനായിട്ട് തുടങ്ങുന്നു. അതിനുശേഷം നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുവാനായിട്ട് തുടങ്ങുന്നു. നമ്മുടെ മുൻപിൽ ആഷ്ലി സിബി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുന്നത് ദൈവനാമത്തിൻ്റെ ആ വലിയ ശക്തിയെക്കുറിച്ചാണ്.
ഉടമ്പടി ചെയ്തതിന് ശേഷം തൻ്റെ പ്രാർത്ഥനാ ജീവിതം, തൻ്റെ ഉടമ്പടി ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാക്കി മാറ്റി താൻ ജീവിച്ചു തുടങ്ങുമ്പോഴാണ് തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, മാനുഷികമായിട്ടുള്ള പദ്ധതികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് ദൈവം അത് നമ്മളെ അനുഗ്രഹിച്ച് അനുവദിച്ച് നമുക്ക് തരുമെന്ന്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. പ്രിയമുള്ളവരെ, വചനം പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൽ നിന്ന് വരുന്നു. പലപ്പോഴും നമ്മൾ പദ്ധതികൾ ഒരുക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ദൈവത്തിൻ്റെ പദ്ധതിയാണ് നിലവിൽ വരുന്നത്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പദ്ധതിയുണ്ട്, ദൈവത്തിന് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാട് വരുവാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം നടപ്പാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം നിറവേറുവാനായിട്ട് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കുക. നമ്മുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറും, അനുഗ്രഹീത ജീവിതമായിട്ട് മാറും. അങ്ങനെ ദൈവത്തിൻ്റെ നാമത്തിന് നമുക്ക് മഹത്വം ഉണ്ടാകുക ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയും അതുതന്നെയാണ് നമ്മളോട് പറയുന്നത്. വിദേശത്തേക്ക് പോയി ജോലി ചെയ്യുവാനായിട്ടുള്ള ആഗ്രഹം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നിറവേറ്റപ്പെടുന്നു. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.